ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ബുദ്ധിവൈഭവത്താൽ എല്ലാവരോടും സ്നേഹരൂപേണ സംസാരിക്കുന്നവരും ദൈനംദിന ജീവിതത്തിലാണെങ്കിലോ കുടുംബപരമായിട്ടും വ്യക്തിപരമായിട്ടും കുറേ അധികം ഉത്തരവാദിത്വങ്ങളും കർത്തവ്യങ്ങളും ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നതിനാൽ പല സന്ദർഭങ്ങളിലും ഉയർച്ച താഴ്ചകളും ഏറ്റക്കുറച്ചിലുകളും കാണുന്നവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. തന്നെ സ്നേഹിക്കുന്നവരാണ് എന്ന് തോന്നിയാൽ പിന്നെ അവരെ വേഗത്തിൽ അങ്ങോട്ട് വിശ്വസിക്കുകയും ആവശ്യത്തിൽ കൂടുതലായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവരായിട്ടുള്ള ഈ രോഹിണി നക്ഷത്രക്കാരിൽ ഈ ആഗസ്റ്റ് മാസത്തിൽ കഠിനാധ്വാനത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം നല്ല നല്ല ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ജന്മരാശിയിലാണെങ്കിൽ സർവേശ്വരകാരകനായ ദേവഗുരുവായിട്ടുള്ള വ്യാഴം നിൽക്കുന്നതും ജന്മരാശ്യാധിപനായിരിക്കുന്നതായ ശുക്രൻ്റെ സ്വാധീന ശക്തിയും കാണുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങൾ കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. എന്നാൽ ദൈനംദിന ജീവിതത്തിലെ ചിട്ടയായിട്ടുള്ള ജീവിത അനുഷ്ഠാനങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളും ഈ ഒരു സമയത്ത് വളരെയധികം നല്ലതായിട്ടും പറയുന്നുണ്ട്. രോഹിണി നക്ഷത്രക്കാരുടെ തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഭാഗ്യാധിപതിയും കർമ്മത്തിൻ്റെ അധിപതിയുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ശശയോഗപ്രദനായിക്കൊണ്ട് വക്രഗതിയിൽ പത്താം ഭാവത്തിൽ കണ്ടകശനിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്രബലവും മൂലക്ഷേത്ര ആധിപത്യമുള്ളതിനാലും ഈ സമയത്ത് നിവർത്തിനാഥനായിരിക്കുന്നതായ ചൊവ്വയുടേതായ അനുകൂല സ്ഥിതി കാണുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
മനസ്സിലാണെങ്കിൽ ചില സമയങ്ങളിൽ പുതിയ പുതിയ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ ആശയങ്ങൾ തോന്നുകയും അതുമൂലം കർമ്മസംബന്ധമായിട്ട് പരിവർത്തനങ്ങൾക്കും ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. പ്രത്യേകിച്ച് ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ സുഖസ്ഥാനത്തും സഹായസ്ഥാനത്തും സഞ്ചരിക്കുന്നതും അഞ്ചാം ഭാവത്തേക്കാണെങ്കിലോ ജന്മരാശിയിൽ നിൽക്കുന്നതായ വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിൽ പഠനകാര്യങ്ങളിൽ മനോബലവും ഉയർച്ചയ്ക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നുണ്ട് ഈ സമയങ്ങളിൽ. കൂടാതെ ലാഭാധിപനായിരിക്കുന്ന വ്യാഴമാണെങ്കിലോ ജന്മരാശിയിൽ നിൽക്കുന്നതും രണ്ടാം ഭാവനാഥനും കുടുംബനാഥനുമായിരിക്കുന്നതായ ബുധനാണെങ്കിൽ സുഖസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ടും കുടുംബപരമായിട്ടും മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബജീവിതത്തിലാണെങ്കിലും സുഖവും സന്തോഷവും കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള അനുകൂല സ്ഥിതിയും ഏഴാം ഭാവത്തേക്കോ സർവേശ്വര കാരകനായിരിക്കുന്നതായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ആഗസ്റ്റ് മാസത്തിലെ രോഹിണി നക്ഷത്രക്കാർ ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതിക്ക് പട്ടുവസ്ത്രം സമർപ്പിക്കുന്നതും ശ്രീ സൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.